ലോൺ ലോൺ എടുത്തിട്ട് വീട് എടുത്തിട്ട് ബിസിനസ് ലോൺ എടുത്തിട്ട് ദാമ്പത്യ ജീവിതം കല്യാണം ലോൺ എടുത്തിട്ട് മക്കളെ കെട്ടിക്കൽ ലോൺ എടുത്തിട്ട് വാഹനം വാങ്ങൽ തനിച്ചറ ഞാൻ ആലോചിക്കുന്ന അഞ്ചു നേരം നിസ്കരിച്ചോ എങ്ങനെ ബാങ്കിന്റെ പടി കയറുന്നു ഓരോ സ്റ്റെപ്പ് കേറുമ്പോഴും ഒരു ഹരിതയുടെ മനസ്സിലുണ്ടായെങ്കിൽ എത്ര നന്നായിരുന്നു ബാങ്കിന്റെ ഓരോ സ്റ്റെപ്പ് കേറുമ്പോഴും الربا ثلاثة وسبعون بابا പലിശക്ക് എഴുപത്തിമൂന്ന് കവാടങ്ങളാണ് അതിൽ ഏറ്റവും നിസ്സാരമായ കവാടം ഏതാണെന്നറിയുമോ കവാടമേതാണെന്നറിയുമോ മിഥിലയ്യൻ അലൈഹി വസ്ല്ലം തന്റെ പ്രസവിച്ച മാതാവുമായി വ്യവിചാരത്തിൽ സമാനമാണ് സമാനമാണ്ഹു അലൈഹി വസല്ലം പൊന്നും ഈ വൃത്തികേടിൽ വൃത്തികേടിലേർപ്പെടുന്നതിന് സമാനമാണ് പലിശയുടെ എഴുപത്തിമൂന്ന് കവാടങ്ങളിൽ ഏറ്റവും ചെറിയ കവാടമെന്ന് ലോകം മുഹമ്മദ് മുസ്തഫ ഒരു സ്റ്റെപ്പ് ഇങ്ങനെ ഇയാളെ മനസ്സിലായാലേക്ക് പഠിച്ചു ചെല്ലുണ് രണ്ടാമത്തെ സ്റ്റെപ്പ് കേറുമ്പോ വിരിപ്പ് വിരിക്കണ് മൂന്നാമത്തെ സ്റ്റെപ്പ് കയറുമ്പോ ഉമ്മച്ചിന്റെ ബെഡക്ക് തള്ളിയിടണ് നാലാമത്തെ സ്റ്റെപ്പ് കയറുമ്പോ ഉമ്മച്ചിന്റെ വസ്ത്രം കീറി വലിച്ചെറിയണത് ഏഹ് നിർത്തി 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 അല്ലേ പറക്ക് പറയാൻ കഴിയൂല എല്ലാ സ്റ്റെപ്പും കേറിയിട്ട് പലിശപ്പണായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇറങ്ങിപ്പോരുമ്പ് അമ്മച്ചിനെ വിഭിചരിച്ച സംതൃപ്തിയോടുകൂടി നിശാൽസ് ഡെവലപ്പാകും എന്താ ആളുകൾക്ക് ബോധ്യം വരാത്ത് പലിശയല്ലേ എല്ലാരും വാങ്ങണല്ലേ എല്ലാരും കൊടുക്കണല്ലേ മരണമെന്ന ബോധമില്ലാത്തത് കൊണ്ടാണ് ആ ചിന്തയില്ലാത്തത് കൊണ്ടാണ് ഈ തമ്മാടിത്തങ്ങൾ പ്രവർത്തിച്ചു പോണത് മറ്റേ അമ്മച്ചിനോട് ഒരു തരിമ്പ് സ്നേഹം ഉണ്ടെങ്കിൽ ഞാൻ അള്ളാഹുങ്ങളോട് പറയണോ ജീവിതത്തിൽ നമ്മൾ ഒരാളും പലിശപ്പെടൂല്ല ഈ ഹറാമു ഒരു നിമിഷം പോലും ബന്ധപ്പെടൂല ആർക്കെങ്കിലും സംഭവിച്ചോ ഓൻ അള്ളാഹുവിന്റെ മുന്നിൽ പൊട്ടിക്കറിഞ്ഞിട്ടല്ലാതെ ഇനി അങ്ങോട്ടുള്ളൊരു നിമിഷം മുന്നോട്ട് പോകൂല്ല അത്ര ഗൗരവാണ് വിഷയം ഞമ്മക്ക് പിന്നെയും മെച്ച എന്താ വെച്ചാൽ മറവുള്ളതാണ് ഞാനിപ്പി പറഞ്ഞെന്ത് ചെയ്യും കുറച്ച് ഞാൻ മറക്കും പിന്നെ ചെയ്ത് സീഡി വരുമ്പോൾ ഓർമ്മ വരും പിന്നെ മറക്കും അത് വലിയൊരു ന്യാമത്താണ് മറവി എന്നുള്ളത് പക്ഷേ ഇവിടെ പഠിക്കേണ്ട സംഘടനം സാക്കും കമാന സീത്തും ചിറപ്പ് പരലോകത്ത് വെച്ച് പറയുകയാ ഈ ഒരു ദിവസത്തെ ഈ ഒരു പരലോകത്തെ കണ്ടുമുട്ടുന്നത് നിങ്ങൾ മറന്നതുപോലെ ഇന്ന് ഈ പരലോകത്ത് നിങ്ങളെയും ഞാനങ്ങ് മറന്നു